സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ അവസാന നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പ്രമുഖ ഗായകൻ വണ്ടൂർ ജലീൽ നിർവഹിച്ചു. തിരുവാലി പുന്നപ്പാല തണ്ടുപാറക്കൽ അഫ്സത്താണ് അവസാന നറുക്കെടുപ്പിലെ വിജയി. ഇരുപത്തിനാലായിരം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ ബമ്പർ സമ്മാനമായി അരപ്പവൻ സ്വർണ്ണ നാണയവും കൂടി ലഭിക്കുമെന്നത് പ്രത്യേകതയാണ്.
സഫ ജ്വല്ലേഴ്സിന്റെ ഈ ബമ്പർ നറുക്കെടുപ്പ്, അതിൽ ആ നറുക്കെടുക്കാൻ വേണ്ടി എന്നെ ക്ഷണിതാവായി ഇവിടെ വിളിച്ചതിലുള്ള സന്തോഷം ആദ്യം അറിയിക്കുകയാണ്. സഫ ജ്വല്ലേഴ്സിനെ സംബന്ധിച്ച് ഇങ്ങനെ ഇതിന്റെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം ആ, എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. വലിയൊരു ഭാഗ്യമായി തന്നെ ഞാനത് കരുതുന്നു. കാരണം വണ്ടൂരിൽ മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ, ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യ ഗൾഫ് രാജ്യങ്ങളെല്ലാം പടർന്ന് പന്തലിച്ച വലിയൊരു സംരംഭം, വലിയൊരു പ്രസ്ഥാനമാണ് സഫാ ജ്വല്ലേഴ്സ്. മുപ്പത്തിയാറ് വർഷം മുമ്പ് ആ, മേലാറ്റൂരിൽ തുടക്കം കുറിച്ച ഈ ഒരു സ്ഥാപനം ഇന്ന് ജ്വല്ലറി രംഗത്ത് തന്നെ അതിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഗോൾഡ് ജെംസ്, ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു എഡ്യൂക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലും ഇവർ നടത്തുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ, മറ്റൊരു ജ്വല്ലറികളും കേൾക്കാത്ത, അതുമായി ബന്ധപ്പെട്ടൊന്നും കേൾക്കാത്ത ഒരു പുത്തൻ ഒരു പ്രോജക്റ്റ് എനിക്ക് വളരെ- വളരെയധികം അത്ഭുതം തോന്നി, വളരെയധികം ആകർഷണീയമായി തോന്നി. അതുകൂടി പുതിയ അറിവായിരുന്നു. അങ്ങനെ എല്ലാ മേഖലകളും, ആ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാ മേഖലകളിലും സജീവ സാന്നിധ്യമായി, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് അവർക്ക് ഏറ്റവും കൂടുതൽ ലാഭകരമാവുന്ന രീതിയിൽ, അവർക്ക് ഏറ്റവും കൂടുതൽ പ്രചോദന ആ, പ്രയോജനകരമായ രീതിയിൽ, ഇപ്പോൾ ഈ രണ്ടായിരം രൂപയുടെ ഈ ഒരു ഇപ്പോൾ നറുക്കെടുത്ത ഈ ഒരു പദ്ധതി എന്തായാലും അവർക്ക് ഇരുപത്തിനാലായിരം രൂപയുടെ ഗോൾഡ് എന്തായാലും മസ്റ്റായിട്ട് കിട്ടും. കൂടാതെ പ്രൈസ് കിട്ടുന്ന ആൾക്ക് അരപ്പവന്റെ ഗോൾഡ്. ഇത്തരത്തിലുള്ള ആകർഷണീയമായൊരു ആ, പദ്ധതി ഞാൻ ഈ നമ്മുടെ ഇവിടെ കേട്ടിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള ഈ ഒരു നല്ല മഹത്തായ സംരംഭത്തിൽ ഈ ഒരു ജ്വല്ലറിന്റെ ഈ ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ പറ്റിയുള്ള സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചടങ്ങിൽ സഫ group business development officer N Muhammad Mustafa, showroom manager Hussankutty Pottur, assistant manager Premkumar, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W vision.